മാറ്റാൻ ഈ പാർട്ടിക്ക് കഴിയുമെങ്കിൽ ഈ പീറ അൻവർ ഒരു ചലനവും ഈ കേരളത്തിൽ ഉണ്ടാക്കുകയില്ല എന്ന് ഈ പിണറായിലെ പാർട്ടി ബന്ധുക്കൾ, ഈ പിണറായിലെ എതിരാളികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ മനസ്സിലാക്കണം. ഇപ്പോൾ അൻവറുടെ കൂടെ ജാഥ നടത്തി വമ്പിച്ച പൊതുയോഗവും സമ്മേളനവും ഒക്കെ നടത്തുന്നത് എല്ലാം ഉണ്ടാവും, ആളുണ്ടാവും. ആരാ ജാഥയില്? അൻവറിന്റെ ജാഥയില് അൻവർ പ്രസംഗിക്കുന്ന മീറ്റിംഗിൽ ആരാ ഉള്ളത്? ഏഷ്യാനെറ്റും റിപ്പോർട്ടറും മീഡിയ വണ്ണും അതേപോലെയുള്ള ചാനലുകളും സർവതും ആ പൊതുയോഗ സ്ഥലത്ത് കൊണ്ടുപോയി മൈക്ക് നീട്ടിക്കൊടുത്തു. ആ പങ്കെടുത്ത മനുഷ്യരുടെ വായുടെ നേരെ. നിങ്ങൾ കാണുകയല്ലേ, വൈറലായിരിക്കുകയാണ് പല മൈക്കും നീട്ടിയപ്പോൾ ആ വായയിൽ നിന്ന് പുറത്തു വരുന്നത്. ഒരു കമ്മ്യൂണിസ്റ്റ് ഉണ്ട് എന്ന് ആരും പറഞ്ഞിട്ടില്ല. ഞാൻ കോൺഗ്രസ് ആണ്, പണ്ടേ കോൺഗ്രസ് ആണ്, ഇപ്പോഴും കോൺഗ്രസ് ആണ്. ഞാൻ ലീഗാണ്, പണ്ടാണ്, ഇപ്പോഴുമാണ്, നാളെയാണ്. പിന്നെ എന്തിനാണ് നിങ്ങൾ വന്നത് ഈ അൻവറിന്റെ പൊതുയോഗത്തിൽ എന്ന് ചോദിച്ചപ്പോൾ അൻവർ പറയുന്നത് ശരിയാണെന്ന് തോന്നിയിട്ട്, അൻവർ പറയുന്നത് ശരിയാണ്, അൻവർ പറയുന്ന കാര്യങ്ങളാണ് ശരിയെന്ന് എത്ര കാലമായി പറയാൻ തുടങ്ങിയിട്ട് UDF, Congress, league എത്ര കൊല്ലായി പറയുന്നു അൻവർ പറയുന്ന പല കാര്യങ്ങളെ പറ്റിയും. അതല്ലേ ഈ സർക്കാരിനെതിരായിട്ടുള്ള ആക്ഷേപം? എന്താണ് ഈ സർക്കാരിനെതിരായിട്ടുള്ള ആക്ഷേപം? ഈ സർക്കാരിനെ പറ്റി പ്രതിപക്ഷ നേതാവ് പറഞ്ഞതാണ് അൻവർ പറയുന്നത്. ഈ സർക്കാരിനെതിരായിട്ടുള്ള അൻവർ ഉന്നയിച്ച ആക്ഷേപം ഇവിടത്തെ BJP നേതാക്കൾ പറയുന്നതാണ്. ഇനി അൻവർ ഒരു പാർട്ടിയുടെ ഒരു MLA എന്ന നിലക്ക് ഒരു അനുഭാവിയുടെ പരിഗണനയിലല്ല, ആയിരക്കണക്കിന് സഖാക്കൾ പാടുപെട്ട് പ്രവർത്തിച്ച ഒരാളെന്ന നിലക്ക് അൻവർ പറയുന്ന കാര്യങ്ങളിൽ വല്ല വസ്തുതയുണ്ടെങ്കിൽ അത് അൻവർ മാത്രമല്ല, ഈ കേരളത്തിലെ ഏത് കൊച്ചുകുട്ടി പറഞ്ഞാലും ഒരാരോപണവും ആക്ഷേപവും ഉന്നയിച്ചാൽ അത് പരിശോധിക്കാനും പരിശോധിച്ച് തെറ്റുണ്ടെങ്കിൽ കൃത്യമായ നിലപാടെടുക്കുകയും ചെയ്യുമെന്നുള്ളതിന്റെ പ്രധാനപ്പെട്ട അടയാളമാണ് നിങ്ങൾ അറിയേണ്ടത്. അൻവർ പറഞ്ഞിട്ടില്ലെങ്കിലും മലപ്പുറം SP-ക്ക് നടപടിയുണ്ടാവും. അൻവർ പറഞ്ഞുകൊണ്ടൊന്നും ഉണ്ടായ നടപടിയൊന്നുമല്ല, അൻവർ പറഞ്ഞുകൊണ്ടല്ല. ഏത് വഴിവിട്ട പ്രവർത്തനം നടത്തുന്ന SP-യോ പോലീസോ ഉദ്യോഗസ്ഥന്മാരോ ഏതാളുകളായാലും ആ ആരോപണങ്ങളിൽ കഴമ്പുണ്ടെങ്കിൽ നടപടിയുണ്ടാവും. ഇനി ഈ പാർട്ടിയുടെ പ്രവർത്തകരെ തന്നെ വെച്ച് നോക്കൂ. ഈ പാർട്ടിയുടെ പ്രവർത്തനത്തിനിടയിൽ തെറ്റായിട്ടുള്ള കാര്യങ്ങൾ ഏതൊരു സഖാവ് ചെയ്താലും, ഏതൊരു സഖാവ് പ്രവർത്തിച്ചാലും, വഴിവിട്ട കാര്യങ്ങൾ ചെയ്താലും അത് പാർട്ടിയുടെ പരിഗണനയിലേക്ക് വന്നാൽ എത്ര വലിയ നേതാവായാലും ആ വലിയ മരം മുറിച്ചു മാറ്റാനുള്ള കഴിവ് ഈ പാർട്ടിക്കുണ്ട്. എന്നിട്ടല്ലേ പിന്നെ ബാക്കി കാര്യങ്ങൾ കിടക്കുന്നത്? എന്താ ഇപ്പോ പറയുന്നത്? എന്താ ഇപ്പോൾ പ്രചരണം?
UDF പറയുന്നതാണ് ഇപ്പോൾ അദ്ദേഹത്തിന്റെ വായിലെ ഏറ്റവും വിലപ്പെട്ട വാക്കുകൾ. UDF പറയുന്നതാണ്. നിങ്ങൾ 2 ദിവസമായിട്ട് ഇന്നലെ ഇന്നും നോക്കൂ. ഇന്നലെ ഇന്നെന്താ കണ്ടത്? ഇന്നലെ ഇന്നും നമ്മൾ കാണുന്നത്, ഇന്നലെ നമ്മുടെ പുഷ്പൻ പോയി. 30 കൊല്ലത്തെ ആ സഹന സമരത്തിന്റെ ഉള്ളിൽ 30 കൊല്ലമായി കിടന്ന ആ ഒരു വല്ലാത്ത കിടപ്പിന്റെ ദിവസവും അൻവർ പ്രതികരിച്ചു. കേരളത്തിലെ സഖാക്കളാകെ വേദനിക്കുകയും ദുഃഖിക്കുകയും ചെയ്ത ഒരു സമര പ്രതിഭാസത്തിന്റെ വേർപാടിൽ മൊത്തത്തിൽ ദുഃഖിച്ചു. അതാണ് ഞങ്ങൾ കണ്ടത്, നമ്മൾ കണ്ടത്. ആ കോഴിക്കോടെ ആസ്പത്രിയിൽ 1.5-2 മാസത്തോളമായി ഒടുവിലായി കിടന്ന നമ്മുടെ പുഷ്പൻ ഇന്നലെ കോഴിക്കോട് നിന്ന് DYFIയുടെ കണ്ണൂർ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ നിന്ന് പുറപ്പെട്ട ആ മൃതദേഹവും വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്രയിൽ ആ യാത്രയുടെ കൂടെയുണ്ടായ ഒരാളെന്ന നിലക്ക് എൻ്റെ കണ്ണുകൾക്ക് കാണാൻ കഴിഞ്ഞതിൽ കോഴിക്കോട് നിന്ന് പുറപ്പെട്ട് തലശ്ശേരിയിൽ നിന്ന് കൂത്തുപറമ്പിലേക്കും കൂത്തുപറമ്പിൽ നിന്ന് പാനൂർ വഴി ചൊക്ലിയിലേക്കും പോയ ആ വിലാപയാത്ര ഒരു നോക്ക് കാണാൻ വേണ്ടി ചേർന്ന ആളുകളുടെ എണ്ണം കണക്ക് കൂട്ടി നോക്കിയാൽ പതിനായിരങ്ങളും ലക്ഷങ്ങളുമാണെന്ന് ഒരു ജില്ലയിൽ നിന്ന് വേറൊരു ജില്ലയിലേക്ക് വരുമ്പോൾ കണ്ടത്. ഈ ദിവസല്ലേ അൻവർ പല ആരോപണങ്ങളും ആക്ഷേപങ്ങളുമായിട്ട് നടക്കുന്നത്. ഈ ആരോപണവും ആക്ഷേപവും നടത്താൻ അയാൾക്ക് മടിയുണ്ടാവില്ല. കാരണം അയാൾക്കാരാണ് പുഷ്പൻ? അയാൾ പാർട്ടിയുടെ പ്രതിനിധിയായി നിയമസഭയിലെത്തി. അത് പാർട്ടി അദ്ദേഹത്തെ പരിഗണിച്ചിട്ടാണ്. പാർട്ടി അദ്ദേഹത്തെ പരിഗണിച്ചയാൾ MLA ആയാൽ ഒരു MLA എന്ന നിലക്കുള്ള ഉത്തരവാദിത്തമുണ്ട്. അത് കോൺഗ്രസ് MLA-ക്കുണ്ട്, കമ്മ്യൂണിസ്റ്റ് MLA-ക്കുണ്ട്, ഏത് MLA-മാർക്കുണ്ട്, ആർക്കുണ്ട്. ഒരു പാർട്ടിയുടെ പ്രതിനിധിയായിട്ട് ഒരു MLA ആയാൽ ആ ചുമതല നിർവഹിക്കുക. ആ ചുമതല അദ്ദേഹം നിർവഹിച്ചു. ആ ചുമതല നിർവഹണത്തിനിടയിൽ നിത്യേന 4-5 വാർത്താ സമ്മേളനം നടത്തുമ്പോൾ ആ ചാനലുകാർ ലൈവായി ടെലിവിഷൻ ചാനലുകളിലും അച്ചടി പത്രങ്ങളിലും വാർത്തകൾ അവതരിപ്പിച്ചപ്പോൾ അൻവറിന് തോന്നി, ഞാനാണ് കേരളത്തിലെ നമ്പർ 1 താരമിപ്പോൾ, ഞാനാണ് ഒന്നാമനെന്ന് അദ്ദേഹം തെറ്റിദ്ധരിച്ചു. 4-5 ദിവസം മാധ്യമങ്ങൾ ചുറ്റുവട്ടം കൂടിയപ്പോൾ. ഇനിയും കുറച്ചു ദിവസം കൂടി ഉണ്ടാവും. ഞാൻ പുതിയ പാർട്ടി ഉണ്ടാക്കുന്ന പറയുന്നത്. നിന്നേക്കാൾ എത്ര വലിയ വീരശൂര പരാക്രമികൾ പുതിയ പാർട്ടി ഉണ്ടാക്കാൻ പോയിട്ട് ഏത് പാർട്ടി ഉണ്ടാക്കാനാ നീ പോകുന്നത്?
അൻവറിനെ ആം ആദ്മി പാർട്ടിയിലേക്ക് വിളിക്കുന്നുണ്ട്, ആ പൊതുയോഗത്തിൽ കൂടിയ ആള്. അൻവറിനെ ലീഗിലേക്ക് വിളിക്കുന്നുണ്ട്, അൻവറിനെ കോൺഗ്രസിലേക്ക് വിളിക്കുന്നുണ്ട്. 2 ദിവസം മുമ്പ് സതീശൻ അദ്ദേഹത്തെ വിളിച്ചിട്ടുണ്ട്. അങ്ങനെ കോൺഗ്രസ് വിളിക്കുന്നു, വിളിക്കാതിരിക്കുന്നു. ആര് വിളിക്കുകയും വിളിക്കാതിരിക്കുകയോ ചെയ്യട്ടെ. ആരോപണങ്ങളുടെ അടിസ്ഥാനരഹിതമായ കാര്യങ്ങൾ ഉയർത്തി ഈ പാർട്ടിയെ കുത്താനും കുത്തി നോവിക്കാനും വേണ്ടി വന്നാൽ തീച്ചൂളയിലൂടെ അഗ്നിച്ചിറകുകൾ അലയടിച്ച് വീശി ഉയർന്നു വന്ന ആയിരക്കണക്കായ പാർട്ടിയുടെ പ്രമുഖന്മാരായ നേതാക്കന്മാർ വഴിവിട്ട് സഞ്ചരിച്ചപ്പോൾ അവരൊന്നും അല്ലാതായി തീർന്നിട്ടുണ്ട് എന്ന് അൻവറെ പിന്തുണക്കാൻ മനസ്സുകൊണ്ട് ആരെങ്കിലും സന്നദ്ധമാവുന്നുണ്ടെങ്കിൽ ആ മനസ്സിന്റെ ഉള്ളിൽ ഈ ആശയം കയറ്റി വെക്കണം. അത്രേ ഞങ്ങളിപ്പോ പറയുന്നുള്ളൂ. ഒന്നും ചെയ്യാനാവില്ല ഈ അൻവറിന്. ഈ അൻവർ അങ്ങനെ കളിച്ചാൽ, അങ്ങനെ തുള്ളിയാൽ തുള്ളുന്നിടത്തോളം അൻവർ തുള്ളട്ടെ. ഈ പാർട്ടിക്കൊരു പോറലും ഏൽപ്പിക്കാനാവില്ല, ഈ പാർട്ടിക്കൊരു ക്ഷതവും ഏൽപ്പിക്കാനാവില്ല. അൻവറുടെ ഈ കളി, മാധ്യമങ്ങൾ ഉണ്ടാക്കിയ ഈ കളി അവർ കൈവിടുന്നതോടുകൂടി ഇതെല്ലാം അവസാനിക്കുമെന്ന് ഒരു സംശയവും നിങ്ങൾക്ക് വേണ്ട. അങ്ങനെ ആ സംശയത്തിന് ഇടമില്ലാത്ത വിധം ഈ പാർട്ടിയെ സംരക്ഷിക്കാൻ കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾ പഠിച്ച് ജനങ്ങളെ പഠിപ്പിക്കാൻ തയ്യാറാവണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ സംഹരിക്കുന്നു. അഭിവാദനങ്ങൾ.